Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
യാക്കോബായ സുറിയാനി സഭയുടെ നിയുക്ത ശ്രേഷ്ഠ ഇടയൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത അങ്കമാലി സെന്റ് മേരീസ് സൂനോറോ കത്തീഡ്രലിലെത്തി. ഇടവക സമൂഹം ശ്രേഷ്ഠ ബാവയ്ക്ക് സ്നേഹനിർഭരമായ സ്വീകരണം നൽകി.
കാലം ചെയ്ത അഭിവന്ദ്യ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ പിൻഗാമിയായി ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത സ്ഥാനമേൽക്കും. കൊച്ചി മുളന്തുരുത്തി സ്വദേശിയാണ് അറുപത്തിയഞ്ചുകാരനായ ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ലബനനിലെ പാത്രിയർക്ക അരമന കത്തീഡ്രലിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിക്കും. സ്ഥാനമേൽക്കുന്നതിന് മുൻപായി നിയുക്ത കത്തോലിക്ക ബാവ സഭയുടെ അതിപുരാതന ദേവാലയമായ അങ്കമാലി സെന്റ് മേരീസ് സൂനോറോ കത്തീഡ്രലിൽ എത്തി. വികാരിമാരായ ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ, ഫാദർ എൽദോ ചെറിയാൻ, ഫാദർ ജിസ് മാത്യു, ഫാദർ പോൾ പാറയ്ക്ക, ട്രസ്റ്റിമാരായ E P George, K Y Varghese, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ K D Roy, T V Shaju, Eldho Cherian എന്നിവർ ചേർന്ന് നിയുക്ത ബാവയെ സ്വീകരിച്ചു. പൂർവ്വ പിതാക്കന്മാരായ ഒന്നാം മാർത്തോമയുടെയും അങ്കമാലി ഭദ്രാസനത്തിലെ പ്രഥമ മെത്രാപ്പോലീത്തയുടെയും അൽക്കദിയാക്കോന്മാരുടെയും കബറിടങ്ങളിൽ ഡോക്ടർ ജോസഫ് മോർ ഗിർഗോറിയോസ് മെത്രാപ്പോലീത്ത പ്രാർത്ഥന നടത്തി.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.